നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ മദർ പോർട്ടാണ് വിഴിഞ്ഞം. ഇപ്പോഴിതാ കണ്ടെയ്നർ ഭീമൻ എം എസ് സി ക്ലോഡ് ഗ്രാഡറ്റ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തടുത്തു. രാജ്യത്ത് ഇതുവരെ അടുത്തതിൽ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ ക്ലോഡ് ഗ്രാഡറ്റിനെ നയിക്കുന്നത് ഇന്ത്യക്കാരനായ ക്യാപ്റ്റൻ രാജേന്ദ്ര സിംഗ്. കപ്പൽ ക്രൂവിലെ ഇരുപത്തിനാല് പേരിൽ ഇരുപത്തിരണ്ട് പേരും ഇന്ത്യക്കാരാണ്. അവരിലെ നാല് പേർ മലയാളികളുമാണ്. വലുപ്പത്തിൽ ലോകത്തിലെ നാലാമനാണ് ക്ലോഡ് ഗ്രാഡറ്റ്. തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ആദ്യമായാണ് ഇത്രയും വലിപ്പമേറിയ കപ്പൽ അടുത്തതെന്നും പ്രത്യേകതയുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള കൂറ്റൻ കപ്പലിൽ ഇരുപത്തിനാലായിരത്തി നൂറ്റി പതിനാറ് ടി ഇ യു കണ്ടെയ്നർ ശേഷിയുണ്ട്. ഉയരത്തിന്റെ കാര്യത്തിലും ക്ലോഡ് ഗ്രാഡറ്റ് തന്നെയാണ് മുന്നിൽ. പതിനാറ് ദശാംശം ഏഴ് മീറ്ററാണ് ഉയരം. തൃശൂർ സ്വദേശി ജോർജ് ആന്റണി, ഇരിങ്ങാലക്കുട സ്വദേശി പ്രതീഷ് നാരായണ പണിക്കർ, കണ്ണൂർ സ്വദേശി യശ്വന്ത്, മലപ്പുറം സ്വദേശി നന്ദകുമാർ എന്നിവരാണ് കപ്പലിലെ മലയാളികൾ. ഉക്രൈൻ, പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് ക്രൂ മാത്രമാണ് കപ്പലിലെ വിദേശികൾ. തുറമുഖത്തിന് പുറത്ത് നേരത്തെ എത്തിയ കപ്പൽ ഭീമനെ വലിയ truck Ocean Prestige, three dolphin ടഗുകൾ എന്നിവയുടെ അകമ്പടിയോടെ ഉച്ചകഴിഞ്ഞ് ബർത്തിലേക്ക് ആനയിച്ചു. Thiruvananthapuram water line and logistics private ലിമിറ്റഡിലെ വിഴിഞ്ഞം സ്വദേശികളായ പതിനഞ്ച് യുവാക്കളുടെ സംഘം കപ്പലിനെ മൂന്ന് ഇരുപത്തിയൊൻപതിന് ബർത്തിലേക്ക് അടുപ്പിച്ച് ബന്ധിപ്പിക്കൽ നടത്തി. തുടർന്ന് കപ്പലിലെ കണ്ടെയ്നറുകളുടെ പുനഃക്രമീകരണവും നടത്തി. സന്ധ്യയോടെ കപ്പൽ പോർച്ചുഗലിലേക്കും പോയി. പോർട്ടിന്റെ മറൈൻ മേധാവിയായ ക്യാപ്റ്റൻ തുഷാർ കിനക്തകറും മറൈൻ പൈലറ്റുമാരായ ക്യാപ്റ്റൻ നിർമ്മൽ സക്രിയ, ക്യാപ്റ്റൻ സിബി ഫ്രാൻസിസ് എന്നിവരും ചേർന്നാണ് ഈ കപ്പലിനെ ആഴക്കടലിൽ നിന്ന് ബർത്തിലേക്ക് അടുപ്പിച്ചതും തിരിച്ച് ആഴക്കടലിൽ എത്തിച്ചതും. അതേസമയം ഇന്ത്യയിലെത്തുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എം എസ് സി ക്ലോഡ് ഗ്രാഡറ്റ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയതിന്റെ സന്തോഷം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ വികസന കുതിപ്പിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്തെ പിന്തള്ളിക്കൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിവേഗം മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം കൊളംബോയിലെ ട്രാൻസ്ഷിപ്മെന്റ് അളവ് കുത്തനെ താഴ്ന്നു. മിഡിൽ ഈസ്റ്റിൽ നിന്നും ഏഷ്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് കൊളംബോയെയായിരുന്നു. കൊളംബോ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്താണ് ഇന്ത്യയിലേക്കുള്ള ചരക്കിന്റെ എഴുപത് മുതൽ എൺപത് ശതമാനവും ഇറക്കുന്നത്. അവിടെ നിന്ന് ചെറു കപ്പലുകളിൽ മറ്റ് തുറമുഖങ്ങളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. കൊളംബോ തുറമുഖത്ത് നിലവിൽ സാഹചര്യത്തിൽ കപ്പലുകൾക്ക് അടുക്കാൻ മൂന്ന് ദിവസം വരെ കാത്തിരിക്കണം. ട്രാൻസ്ഷിപ്മെന്റ് ഇരുപത് ദിവസം കെട്ടിക്കിടക്കണം. എന്നാൽ ഇന്ന് കഥ മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നുപോകുന്ന ഏത് കൂറ്റൻ കപ്പലിൽ നങ്കൂരമിടാനും പറ്റുന്ന രീതിയിലാണ് വിഴിഞ്ഞത്തിന്റെ ഘടന. ഒപ്പം വേഗത്തിലുള്ള ട്രാൻസ്ഷിപ്മെന്റും. ഈ ഘടകങ്ങളാണ് ആഗോള ഷിപ്പിംഗ് കമ്പനികൾക്ക് വിഴിഞ്ഞം പ്രിയപ്പെട്ടതാക്കാൻ കാരണം. കഴിഞ്ഞ ദിവസം ലോകത്തെ നാലാമത്തെ വലിയ കണ്ടെയ്നർ കപ്പൽ എം എസ് സി ക്ലോഡ് ഗിരാർദെ വിഴിഞ്ഞം ബർത്തിൽ അടുത്തിരുന്നു. ദക്ഷിണേന്ത്യയിൽ തന്നെ ബർത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണിത്. ഒന്നാം ഘട്ടത്തിൽ ഒരു ലക്ഷം കണ്ടെയ്നർ വിനിമയമാണ് ലക്ഷ്യം. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുമായി ദീർഘകാല കരാർ കൂടി ഏറ്റെടുത്തതോടെ വിഴിഞ്ഞം തുറമുഖം കൊളംബോ തുറമുഖത്തിന് പ്രഹരം ഏൽപ്പിച്ചു തുടങ്ങി. ഇത്തരത്തിൽ കേരളത്തിന്റെ വികസന പാതയിൽ വിഴിഞ്ഞം തുറമുഖം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. കേരളത്തെയും ഇന്ത്യയെയും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ സമഗ്ര മേഖലകളിലും പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ അതിൽ വിഴിഞ്ഞം ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. News desk, Keralakaumudi.